താരങ്ങളുടെ മേക്ക് ഓവറുകളും ഫോട്ടോഷൂട്ടുകളും ഇന്ന് അതിവേഗം വൈറലായി മാറുന്ന ഒരു കാലഘട്ടമാണ്. ഫാഷൻ ലോകത്തെ പുതിയ ട്രെൻഡുകൾക്കനുസരിച്ച് തങ്ങളുടെ രൂപത്തിലും ശൈലിയിലും മാറ്റങ്ങൾ വരുത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ സെലിബ്രിറ്റികൾ മടി കാണിക്കാറില്ല. ഇത്തരം മാറ്റങ്ങൾ പ്രേക്ഷകരും ആരാധകരും ഇരു കൈ നീട്ടി സ്വീകരിക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ട്രെൻഡിങ്ങിൽ ഇടം നേടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പ്രേക്ഷകരുടെ പ്രിയ താരവും മികച്ച അഭിനേത്രിയുമായ manju pillaiയുടെ ഏറ്റവും പുതിയ സ്റ്റൈലിഷ് മേക്ക് ഓവറും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച തന്റെ പുതിയ മേക്ക് ഓവർ വീഡിയോയിലൂടെയും ചിത്രങ്ങളിലൂടെയും മലയാളത്തിന്റെ പ്രിയ നടി manju pillai ആരാധകരെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. മോഡലുകളെ വെല്ലുന്ന സൗന്ദര്യത്തിലും സ്റ്റൈലിഷായ വസ്ത്രധാരണത്തിലുമാണ് താരം പുതിയ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ജീൻസിലും ടോപ്പിനുമൊപ്പമുള്ള താരത്തിന്റെ ചിത്രങ്ങൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ശരീരഭാരം കുറച്ച് കൂടുതൽ ഫിറ്റായി മാറിയ manju pillaiയുടെ ഈ മാറ്റം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് ആരാധകർ പറയുന്നു. എന്നാൽ താരത്തിനെ വിമർശിച്ചും പലരും അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. സ്വാഭാവികം, ഏതൊരു ചിത്രത്തിനും വരുന്ന പോലെ പോസിറ്റീവായും നെഗറ്റീവായി കമന്റുകൾ ഇതിനും എത്തുന്നുണ്ട്. അതേസമയം ഈ ചിത്രങ്ങൾക്കൊപ്പം manju pillai കുറിച്ച വാക്കുകളും ഏറെ ശ്രദ്ധേയമായി. തന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് താരം എഴുതിയ വാക്കുകളിൽ ജീവിതത്തോട് അവരുടെ പോസിറ്റീവായ കാഴ്ചപ്പാട് വളരെ വളരെ വ്യക്തമാണ്. ഒരിക്കൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പം എത്ര വലിയ ഉയരവും ഞാൻ കീഴടക്കും, കാരണം എനിക്കത് പറക്കാനുള്ള ധൈര്യമുണ്ടെന്ന് താരം കുറിച്ചത് വലിയ പ്രചോദനമായിരുന്നു. പുതിയ മേക്ക് ഓവർ ചിത്രങ്ങൾക്കും താരം സമാനമായ രീതിയിൽ പോസിറ്റീവായ ക്യാപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. തന്റെ പുതിയ ലുക്കിന് പിന്നിൽ പ്രവർത്തിച്ച ഡയറ്റീഷ്യന് നടി പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും പതിറ്റാണ്ടുകളായി സജീവമായ manju pillai ഹാസ്യവേഷങ്ങളിലൂടെയാണ് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയതെങ്കിലും സ്വഭാവവേഷങ്ങളിലെ പ്രകടനത്തിലൂടെയും താരം കയ്യടി നേടി. മഴവിൽ മനോരമയിലെ തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലെ മോഹനവല്ലി എന്ന കഥാപാത്രം മഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും ജനപ്രിയമായ കഥാപാത്രങ്ങളിൽ ഒന്നാണ്. 2021 പുറത്തിറങ്ങിയ ഹോം എന്ന സിനിമയിലെ കുട്ടിയമ്മ എന്ന അമ്മ കഥാപാത്രം മഞ്ജുവിന്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായി. ഈ വേഷം നവമാധ്യമങ്ങളിലും ഏറെ ചർച്ചയായിരുന്നു. നിലവിൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പോലുള്ള ടെലിവിഷൻ ഷോകളിൽ വിധികർത്താക്കളിൽ ഒരാളായും താരം സജീവമാണ്. സിനിമകളിൽ നിന്നും വെബ് സീരീസുകളിൽ നിന്നുമുള്ള പുതിയ പ്രൊജക്ടുകളെ കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.